നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
വലിയ തോതിൽ മമതാ ബാനർജി അവസരം മുതലാക്കാൻ ശ്രമിക്കുകയാണ്. മമതാ ബാനർജി മാത്രമല്ല, അരവിന്ദ് കെജ്രിവാളും. ഇത് വളരെ നാളായി തുടങ്ങിയ ഒരു വിഷയം തന്നെയാണ്. ഇവരുടെ രണ്ടുപേരുടെയും ശക്തി കേന്ദ്രങ്ങളിൽ ഇന്ത്യ മുന്നണിയിലെ മറ്റ് കക്ഷികളൊന്നും തന്നെ പങ്കെടുക്കാൻ പാടില്ല എന്നുള്ള തീവ്രമായ നിലപാടിൽ അവർ ഉറച്ചു നിൽക്കുകയാണ്. ഇത് ഫാസിസമാണ് എന്നുള്ളത് കോൺഗ്രസിന് പ്രത്യേകം ആരും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. തങ്ങളുടെ പാർട്ടിയുടെ പ്രതിനിധികൾ മാത്രം മത്സരിച്ചാൽ മതി, അവരെയെല്ലാം ഇന്ത്യ മുന്നണിയുടെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കണം എന്ന രീതിയിലാണ് ബംഗാൾ മുഖ്യമന്ത്രിയും പാർട്ടി അധ്യക്ഷയുമായിട്ടുള്ള മമതാ ബാനർജി കോൺഗ്രസിനോട് ആവശ്യമുന്നയിച്ചിരിക്കുന്നത്. അതൊരിക്കലും നടപ്പിലാകുന്ന കാര്യമല്ല. ഇനി കോൺഗ്രസിന് കിട്ടുന്ന ഔദാര്യമല്ല അവിടെ കിട്ടുന്ന ലോക്സഭാ സീറ്റുകൾ. കോൺഗ്രസ് തൃണമൂൽ കോൺഗ്രസിനോടും സി പി എമ്മിനോടും ബി ജെ പിയോടും എതിരിട്ട് മത്സരിച്ച് തന്നെയാണ് ജയിക്കുന്നത്. അങ്ങനെ തന്നെയാണ് അവിടെ അധിർ രഞ്ജൻ ചൗധരി അദ്ദേഹം ബഹ്റാംപൂറിൽ വിജയിച്ചത്. അദ്ദേഹം തുടർച്ചയായി അഞ്ച് തവണ ലോക്സഭയിൽ വിജയിച്ച ഒരു വ്യക്തിയാണ്. കഴിഞ്ഞ തവണയും അദ്ദേഹം നല്ല രീതിയിൽ തന്നെ വിജയിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് അവിടുത്തെ കോൺഗ്രസ്സുകാർക്ക് വലിയ ആശ്വാസമേകുന്ന വാർത്തയാണ്. ഇപ്പോഴിതാ തൃണമൂൽ കോൺഗ്രസ് എം പി ആയിരുന്ന, കൃഷ്ണനഗറിൽ നിന്നുള്ള എം പി ആയിരുന്ന മഹുവ മൊയ്ത്ര, അത് അവർ അവരുടെ പ്രസംഗം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി അവിടെ വലിയ രീതിയിൽ പ്രശ്നങ്ങളുണ്ടായി. പാർലമെന്റിനകത്ത് നിന്നും അവരെ നിരവധി തവണ അദ്ദേഹം അവരെ സസ്പെൻഡ് ചെയ്യുന്ന രീതിയിലേക്ക് കൊണ്ടുപോയി. ഒടുവിലിതാ ഇപ്പോൾ അവരുടെ എം പി സ്ഥാനം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. തൃണമൂൽ കോൺഗ്രസ്സുകാർ ആവശ്യ സമയങ്ങളിലൊന്നും മഹുവ മൊയ്ത്രയെ സംരക്ഷിക്കുകയോ അല്ലെങ്കിൽ അവർക്ക് പിന്തുണയേകുകയോ ചെയ്തിട്ടില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. മമതാ ബാനർജിക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു കുശുമ്പുണ്ടായിരുന്നു ഈ മഹുവ മൊയ്ത്രയോട് എന്നുള്ളത് പറയാതിരിക്കാൻ കഴിയില്ല. അങ്ങനെയുള്ള മമതാ ബാനർജിക്ക് ഒരിക്കലും മഹുവയുടെ സേവനം പാർട്ടിക്ക് ആവശ്യം പെടേണ്ട കാര്യമില്ല. കാരണം മഹുവ മൊയ്ത്ര തിരിച്ച് കോൺഗ്രസിലേക്ക് തന്നെ പോകുന്നു എന്ന ശുഭസൂചകമായ വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. പഴയൊരു യൂത്ത് കോൺഗ്രസ് നേതാവായിരുന്ന അവർ പിന്നീട് തൃണമൂൽ കോൺഗ്രസിലേക്ക് മമതയുടെ പ്രസംഗവും മമതയുടെ രാഷ്ട്രീയ നിലപാടിലുമൊക്കെ വലിയ രീതിയിൽ ആകൃഷ്ടയായാണ് അവർ പോയത്. പക്ഷേ ഇപ്പോഴവർ മനസ്സിലാക്കുന്നത് ഇതൊരു വിഡ്ഢിത്തരമായി പോയി എന്നുള്ള രീതിയിൽ തന്നെയാണ്. ഏതായാലും മഹുവ മൊയ്ത്രയെ ഭാരതം തിരിച്ചറിഞ്ഞിരിക്കുന്നു. അവരുടെ ശക്തമായിട്ടുള്ള അവർ പറയുന്ന കാര്യങ്ങൾ, അവർ എങ്ങനെയൊക്കെയാണ് ഡിഫെൻഡ് ചെയ്യുന്നത്, എങ്ങനെയൊക്കെയാണ് ബി ജെ പിയെ ചോദ്യങ്ങളുടെ ശരശയ്യയിൽ നിർത്തുന്നത്, അല്ലെങ്കിൽ ബി ജെ പിയെ മുൾമുനയിൽ നിർത്തുന്നത്, അത് നമ്മൾ ലോക്സഭയ്ക്ക് അകത്ത് കണ്ടതാണ്. അവർ പുറത്തിറങ്ങി വന്നും പറഞ്ഞതാണ്, ഞാൻ ഫുട്പാത്തിൽ വേണമെങ്കിലും പ്രതിഷേധിക്കും, എന്നെ എന്നെ നിശബ്ദയാക്കാൻ കഴിയില്ല എന്നുള്ളത് കൃത്യമായി പറഞ്ഞുകൊണ്ടാണ് മഹുവ മൊയ്ത്ര അവരുടെ പ്രസംഗം ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. അവർ പറയുന്ന ഓരോ വാക്കുകളിലും തീക്ഷ്ണത ഒളിഞ്ഞിരിപ്പുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അങ്ങനെയുള്ള ഒരു നേതാവിനെ മാറ്റാൻ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു നേതാവിനെ അപ്രസക്തമാക്കാൻ തീരുമാനിച്ച തൃണമൂൽ കോൺഗ്രസിന്റെ യഥാർത്ഥ പൊയ്മുഖം വീണ്ടും വീണ്ടും വലിച്ചു കീറപ്പെടുകയാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ തൃണമൂൽ കോൺഗ്രസിനോടൊപ്പം കോൺഗ്രസ് കൂടി നിന്നതുകൊണ്ടാണ് വലിയൊരു വോട്ട് വീതം കിട്ടിയത്. എല്ലാ മണ്ഡലങ്ങളിലും അവർക്ക് ജയിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് അവർക്ക് കാര്യങ്ങൾ അനുകൂലമായി ഭവിച്ചത്.
സി പി എം ഐന്റെ വലിയ രീതിയിലുള്ള മുപ്പത്തിനാല് വർഷത്തെ സി പി ഐ എമ്മിൻ്റെ ഭരണത്തെ അവസാനിപ്പിക്കാൻ തൃണമൂൽ കോൺഗ്രസിനെ അക്ഷരാർത്ഥത്തിൽ കോൺഗ്രസ് സഹായിച്ചതാണ്. അത് പക്ഷേ പിൽക്കാലത്ത് കോ തൃണമൂൽ കോൺഗ്രസ് കോൺഗ്രസിനെ തള്ളിപ്പറയുന്ന രാഷ്ട്രീയ സാഹചര്യം ഉണ്ടായി. ഇപ്പോഴിതാ വീണ്ടും ആവശ്യം വന്നപ്പോൾ തൃണമൂൽ കോൺഗ്രസ് വന്നിരിക്കുകയാണ്. ശരിക്കും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃണമൂൽ കോൺഗ്രസിന് വലിയ വാളാവുകയായിരുന്നു ബി ജെ പി ചെയ്തത്. ബി ജെ പി അവിടെ പതിനെട്ട് ലോക്സഭാ സീറ്റുകൾ പിടിച്ചെടുത്തു. അത് തൃണമൂൽ കോൺഗ്രസിന് വലിയ രീതിയിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കപ്പെട്ടു. തൃണമൂൽ കോൺഗ്രസിനാകെ ഇരുപത്തിമൂന്ന് സീറ്റുകൾ മാത്രമേ ലഭിച്ചുള്ളൂ. അത് അവർക്ക് വലിയൊരു അടിയായി. അവരുടെ അത്ര തന്നെ വോട്ട് ശതമാനം ബി ജെ പിയും നേടിയിരുന്നു. ദിലീപ് ഘോഷായിരുന്നു അന്ന് സംസ്ഥാനത്തിന്റെ അധ്യക്ഷൻ. രാഷ്ട്രീയപരമായി നോക്കിയാൽ ബി ജെ പിക്ക് വമ്പൻ വിജയമാണ്. കാരണം രണ്ട് ലോക്സഭാ സീറ്റായിരുന്നു രണ്ടായിരത്തി പതിനാലിൽ, അതായത് ഡാർജിലിംഗ് ലോക്സഭാ സീറ്റും അസൻസോളുമായിരുന്നു അവരുടെ കൈവശമുണ്ടായിരുന്ന ആകെ രണ്ട് ലോക്സഭാ സീറ്റുകൾ. അത് രണ്ടിടവും രണ്ടായിരത്തി പത്തൊമ്പതിലും വിജയിച്ചിരുന്നു. പക്ഷേ പിന്നീട് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ തൃണമൂൽ കോൺഗ്രസ് അസൻസോൾ തിരികെ പിടിച്ചു ശത്രുഘ്നൻ സിൻഹയിലൂടെ. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും തൃണമൂൽ കോൺഗ്രസിന് വലിയൊരു നഷ്ടമായിരുന്നു, തിരിച്ചടിയായിരുന്നു കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി കൊടുത്തത്. അത് ആവർത്തിക്കാതിരിക്കാൻ കൂടിയാണ് കോൺഗ്രസിന്റെ വോട്ടുകൾ കിട്ടുമോ എന്നുള്ള രീതിയിലേക്കാണ് തൃണമൂൽ കോൺഗ്രസ് ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്. പക്ഷേ തൃണമൂൽ കോൺഗ്രസിന്റെ രീതികളോട് കോൺഗ്രസ് പൊരുത്തപ്പെടുന്നില്ല. കോൺഗ്രസ് അവിടെ പുതിയ രീതിയിൽ സഖ്യകക്ഷികളെ ഉണ്ടാക്കി, ഒരുപക്ഷെ ഇടതുപക്ഷവുമായി ചേർന്നും അത്തരത്തിൽ തൃണമൂൽ കോൺഗ്രസിനെ എങ്ങനെയൊക്കെ പരാജയപ്പെടുത്താം, ബി ജെ പിയുടെ മുന്നേറ്റത്തെ എങ്ങനെ പരാജയപ്പെടുത്താം എന്ന രീതിയിലേക്ക് കോൺഗ്രസ് മാറി ചിന്തിക്കുമെന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. അധിർ രഞ്ജൻ ചൗധരി ഇതിനോടകം തന്നെ രാഹുൽ ഗാന്ധിയെ കണ്ടിരിക്കുന്നു. ബംഗാളിലെ കോൺഗ്രസ് ഘടകത്തിന്റെ കാര്യങ്ങൾ കൃത്യമായി രാഹുൽ ഗാന്ധി അറിയിച്ചിരിക്കുകയാണ്. അവർക്ക് ഇതിനകത്ത് വിയോജിപ്പുണ്ട്, മമതയോട് കൂടാൻ അവർക്ക് താല്പര്യമില്ല എന്നുള്ളത് അറിയിച്ചിരിക്കുകയാണ്. കാരണം എപ്പോഴും ഗുണ്ടായിസവും അക്രമ രാഷ്ട്രീയവും കൈമുതലാക്കി അവരോട് കൂടേണ്ട കാര്യമില്ല എന്നുള്ള തീരുമാനത്തിലേക്ക് രാഷ്ട്രീയപരമായി കോൺഗ്രസ് പോയിരിക്കുകയാണ്.